ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ പദ്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ കറങ്ങിയതിന് ശേഷം രാത്രിയാകുമ്പോൾ നമ്മൾ ആറ്റുകാൽ വന്നു കേട്ടോ. അപ്പോൾ ആറ്റുകാൽ വന്നിട്ട് തൊഴാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്നാലും തൊഴാൻ പറ്റി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും പദ്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകണം കേട്ടോ. അവിടെയാണ് നമ്മൾ താമസിക്കുന്നതും. അപ്പം വീണ്ടും അമ്പലത്തിൽ പോവാം, അമ്പലത്തിൻ്റെ രാത്രി വൈബൊക്കെ കാണാമെന്ന് വിചാരിച്ച് പോകാം കേട്ടോ. അപ്പോൾ മോൻ കണ്ടില്ലേ വണ്ടി ഇങ്ങനെ പിടിച്ച് കേട്ടോ. ഓട്ടോയിലാണ് നമ്മൾ വീണ്ടും തിരിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണത്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ടൊരു ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് എല്ലാവരും ഓരോ ചായ പറഞ്ഞു കേട്ടോ. ഒന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ, ചായ മാത്രമേ പറഞ്ഞുള്ളൂ. നല്ല ചൂടാട്ടോ, ഈ രാത്രിയായിട്ടും നല്ല ചൂടാണ്. പീലീസ് മുല്ലപ്പൂ വേണമെന്നൊക്കെ പറഞ്ഞ ഒരു മുല്ലപ്പൂക്കെ വാങ്ങിച്ച് തലയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ നടന്ന് കുറച്ച് നേരം അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. മോന് നല്ല ചൂടെടുത്തിട്ട് വീശി കൊടുക്കുകയാണ് കേട്ടോ. ഉടുപ്പൊക്കെ ഊരിയിട്ടു, ഭയങ്കര ചൂടാട്ടോ. നമുക്കിവിടെ നല്ല തണുപ്പുള്ളതുകൊണ്ട് ഈ നാട്ടിൽ വരുമ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ നമുക്ക് കിട്ടണത്. അത് നല്ല ഒരു സുഖമില്ല. അത് കഴിഞ്ഞ് നമ്മൾ കൂടുതലും എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്ന ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുക കേട്ടോ. എന്ത് സാധനം ഇപ്പം അമ്പലത്തിൽ നിന്ന് സ്പെഷ്യലായിട്ട് വാങ്ങിക്കും. അപ്പോൾ പീലീസ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പീലീസിന് ഓരോന്ന് വാങ്ങിച്ചു കൊടുത്ത് ഞാനും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കുറേ നേരം അമ്പലത്തിൽ തന്നെ ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ പീലീസ് എന്തൊക്കെയോ വാങ്ങിച്ച് തിരിച്ച് നമ്മൾ വീണ്ടും റൂമിലേക്ക് പോയിട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ മധുര മീനാക്ഷി ക്ഷേത്രം വഴി നമ്മൾ ബാംഗ്ലൂർ പോകട്ടോ. പോണ വഴി നല്ല ഭംഗിയുള്ള വഴിയായിരുന്നു. കാറ്റാടിപ്പാടങ്ങളും അങ്ങനെ നല്ല ഭംഗിയുള്ള വഴി, നല്ല സ്മൂത്ത് റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴി തന്നെ ഈ പനനൊങ്കും പനങ്കൽക്കണ്ടൊക്കെ വിൽക്കുന്ന ഒരു ചേട്ടനെ കണ്ടു. അപ്പോൾ അവിടെ നമ്മൾ കരിപ്പെട്ടിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. നല്ലതാന്ന് വിചാരിച്ച് എല്ലാവരും ഇവർ തന്നെയാണല്ലോ എല്ലായിടത്തും വിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അതൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ പനനൊങ്ക് കഴിക്കാതെ പിന്നെ നമ്മൾ പോണതിൽ കാര്യമില്ലല്ലോ. ഈ യാത്ര ചെയ്യുമ്പോൾ ഈ പനനൊങ്കൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് ക്ഷീണത്തിന് നല്ലതല്ല. പീലിസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പീലിസ് ആദ്യം കഴിച്ചിരുന്നില്ല, ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പനനൊങ്ക് അതിൽ രണ്ട് കരിക്കൊക്കെ വെട്ടി പനന്തൊങ്ങിൻ്റെ വെള്ളമൊക്കെ ഇട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. പീലിസിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ തോലുള്ള കാരണം കുറച്ച് കയ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഓരോന്നങ്ങനെ വാങ്ങിച്ച് കഴിച്ച് ഞാനും കഴിച്ചു, അമ്മയും എല്ലാവരും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ രണ്ട് പനനൊങ്ക് മോൾക്ക് കൊടുത്തോളം പറഞ്ഞ് തന്നു കേട്ടോ. അപ്പോൾ അമ്മ അതൊക്കെ അതിൻ്റെ തോലൊക്കെ കഴിഞ്ഞ് പീലീസിന് തന്നെ കൊടുത്തു. പീലീസ് ആർക്കും കൊടുക്കാണ്ട് കഴിച്ചു വേഗം. അത് കഴിഞ്ഞ് മോനൊക്കെ ആയിട്ട് ഇങ്ങനെ കളിച്ച് യാത്ര ചെയ്ത് സുഖമായിരുന്നു കേട്ടോ. അത് ചൂട് കാരണം വീണ്ടും ഉടുപ്പിട്ടിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ അവിടെ വേറൊരു അമ്പലത്തിൽ വണ്ടി പാർക്ക് ചെയ്ത് ഓട്ടോ വിളിച്ച് അമ്പലത്തിൻ്റെ അവിടേക്ക് പോകട്ടെ. ഭയങ്കര തിരക്കാണ് കേട്ടോ. നമുക്ക് കാർ ഓടിച്ച് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ നിർത്തി നിർത്തി പോകാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ക്ഷേത്രത്തിലേക്കുള്ള വഴി. അവിടെ ക്ഷേത്രത്തിൽ പണി നടക്കുന്ന കാരണം ഗോപുരമൊന്നും അങ്ങനെ മേളിലേക്ക് കാണാനില്ല കേട്ടോ. പിന്നെ ദർശന സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറാം അങ്ങനെയുള്ള പ്ലാനിൽ മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ പണി നടക്കണ കാരണം തോന്നുന്നു സമയമൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഭയങ്കര റഷാണ് കേട്ടോ അവിടെ. പിന്നെ നമ്മൾ മധുര വരെ വന്നിട്ട് മധുര സ്പെഷ്യൽ ജിഗർത്തണ്ട കഴിക്കാണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ഒരു രണ്ട് ജിഗർത്തണ്ട പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പായസത്തിൻ്റെ ടേസ്റ്റ്, കുഴപ്പമില്ല, മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. അതിലൊരു ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനം വലിയ ഭയങ്കര ഭീകര സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ പീലിസിന് വേണ്ടാന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പീലിസും കഴിച്ചു. പക്ഷെ ഞാൻ കഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന് ചെറിയൊരു ഒരു മണി പോലെ എന്തോ ഒരു സാധനങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ജിഗർതണ്ട ഞങ്ങൾ മധുരൈ സ്പെഷ്യൽ അവിടെ നിന്ന് കഴിച്ചു. ബിരിയാണി കഴിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ വേണ്ട, തിരക്കല്ലേ എന്ന് വെച്ച് ഞങ്ങൾ പിന്നെ തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ അവിടെ നിന്നും ചെയ്തു, ചെറിയ ചെറിയ ഷോപ്പിംഗ്. പീലിസിന് ചെല്ലുന്നിടത്തു നിന്നൊക്കെ കുഞ്ഞു കുഞ്ഞു ടോയ്സ് വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പീലിസിന് അത്രേ വേണ്ടുള്ളൂ കേട്ടോ, അങ്ങനെ തന്നെയാണ് ആവശ്യം. കൂടുതലും കളറിങ് ബുക്കാണ് കേട്ടോ വാങ്ങിക്കുക. കളറിങ് ബുക്കും ക്രയോൺസൊക്കെ വാങ്ങിക്കുക, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ടോയ് കണ്ടപ്പോൾ പാവ വേണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ എടുത്തോളാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സെലക്ട് ചെയ്തിട്ട് അതിന് ബില്ലാക്കാൻ പോയപ്പോൾ ഞാൻ വേറെ ഒരെണ്ണം കാണിച്ചു കൊടുത്തുകൊണ്ട് അതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ നമ്മളിനി തിരിച്ചു പോരുകയാണ്. അപ്പോൾ പോരണ വഴിക്ക് സാരി, ചുരിദാർ അങ്ങനെ ഒരുപാട് സാധനങ്ങളിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒക്കെറ്റിനും നല്ല പൈസ കുറവുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ നല്ല വില കുറവുണ്ടെന്ന്. എന്നിട്ട് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞങ്ങൾ അമ്പലത്തിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചാൽ അങ്ങനെ നടന്ന് നേരെ ബാംഗ്ലൂർക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം, പിറ്റേ ദിവസമല്ല, രാത്രി ആകുമ്പോഴേക്കും നമ്മൾ ബാംഗ്ലൂർ എത്തി. പിന്നെ തിരുമ്പലായിരുന്നു കേട്ടോ. അത് ഇത്രയധികം ഇനിയും സെക്ഷൻ സെക്ഷനായിട്ട് ഒരുപാട് തുണികൾ നമുക്ക് തിരുമ്പാനുണ്ട് കേട്ടോ. അമ്മയുള്ള കാരണം എനിക്ക് നല്ല സുഖമായിരുന്നു. പിന്നെ നമ്മുടെ ചെടികളൊക്കെ അതേ ചെറുതായിട്ട് വാടിയിട്ടുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ മുട്ടൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോഴേക്കും അമ്മ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അമ്മ ഇങ്ങനെ പീലിസ് പിന്നെ ഇതാ വാങ്ങിച്ച ടോയൊക്കെ ആയിട്ട് ഭയങ്കര കളിയിലൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ അമ്മ ഉള്ള കാരണം ഞാൻ എനിക്ക് പിന്നെ റെസ്റ്റ് ആയിരുന്നു. അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നിട്ടാണ് ഉണ്ടായിരുന്നത് നാട്ടിൽ പോവുക. അപ്പോൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ അമ്മ കറി വയ്ക്കാനും വറുക്കാനൊക്കെ എടുത്തു, സാമ്പാറൊക്കെ വെച്ചു. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. Thank you.